കുത്തുബിയത്തും ബുർദയും കുത്തറാത്തിയും ഒക്കെ ഷിയാക്കളിൽ നിന്നാണ് കേരള സുന്നികൾ കടമെടുത്തിരിക്കുന്നത് എന്ന് വഹാബികൾ പറയാറുണ്ട്. ഇതിന് വല്ല തെളിവും പറയാമോ? കേരള സുന്നികളും ലോകത്തെ അറബി രാഷ്ട്രങ്ങളിലും അറിയപ്പെടുന്ന സുന്നികളും ഒന്ന് തന്നെയല്ലേ? മുജാഹിദ് പുത്തൻവാദികളല്ലേ? സുന്നി എന്ന പേര് ലോകത്തറിയപ്പെടുന്നത് നമ്മളവിടുത്തെ സുന്നിക്കല്ല, ഷിയാക്കൾക്ക്. അത് മുജാഹിദക്ക് എന്നും പറ്റുന്ന അബദ്ധം നമ്മുടെ നാട്ടിൽ. എല്ലാ ഖുറാഫത്തുള്ള സുന്നി എന്നുള്ള പേര് കൊടുത്തിട്ട് നമ്മൾ വേറെ പോകും. തൗഹീദിട്ട് നടന്നവന് പോവാൻ പോന്നിട്ട് തൗഹീദില്ലാത്തവന് കേരളം എന്നുള്ള പേരും കൊടുത്തു. ഒക്കെ അങ്ങനെ തന്നെ എല്ലാ സ്ഥലത്തും. അപ്പൊ യഥാർത്ഥത്തില് ഇതൊക്കെ ഷിയാക്കൾ എന്ന് വന്നിട്ട് തന്നെ സംശയിക്കണം. ഷിയാക്കൾ ഇതിനൊക്കെ ഉപജ്ഞാതാക്കൾ. കേരളത്തിൽ ഇത് കൊണ്ടുവന്നത് കുണ്ടോട്ടി കൈക്കാരാണ്. മുഹമ്മദ് ഷാ വലിയുള്ള എന്നറിയപ്പെട്ട കുണ്ടോട്ടിയിലെ തങ്ങൾ, അയാളാണ് ഈ റാത്തീബും കുത്തുബേത്തും ജാറും ഈ സംവിധാനമൊക്കെ ഇവിടെ പരിചയപ്പെടുത്തിയത്. അന്ന് പൊന്നാനി കൈക്കാർ ജാറത്തിനെതിരാ. അതുകൊണ്ട് ആ ഫത്ഹുൽ മുഈനടക്കം ഖബർ കെട്ടിപ്പൊക്കാൻ പാടില്ല എന്നും കെട്ടിപ്പൊക്കിയാൽ പൊളിച്ചു മാറ്റണമെന്നും എഴുതി വെച്ചത്. പിന്നീടാണ് അത് രണ്ടു കൂട്ടരും ഒന്നിച്ച് സ്വീകരിക്കുന്ന ഒരു സങ്കര സംസ്കാരത്തിലേക്ക് പിന്നീട് അത് വഴിമാറിയത് എന്നാണ് നേരത്തെ വിശദീകരിച്ചത്. മാത്രമല്ല, ഈ കുത്തുബിയത്ത് റാത്തീബ് തുടങ്ങിയ ഏത് സംഗതി എടുത്താലും അവിടെയൊക്കെ ഈ ഷിയാക്കൾ കൊണ്ടുവന്ന അതേ വിശ്വാസങ്ങൾ, അതേ ധാരണകൾ അവിടെ പരിചയപ്പെടുന്നതായി കാണാൻ കഴിയുന്നു. എല്ലാം അലിയിലേക്ക് ഒട്ടുമിക്ക ഈ ഖുറാഫാത്തുമായി നടക്കുന്ന സംഘന്മാരൊക്കെ നോക്കാൻ പേരിന്റെ കൂടെ അലി ഉണ്ടാവും. അലി ഇല്ലാത്തൊരു പേര് നമ്മൾ കാണില്ല. അലി അല്ലെങ്കിൽ അലവി, അത് ഇടാൻ പാടില്ല എന്നല്ല പറയുന്നത്. പക്ഷേ അതൊക്കെ അതിന്റെ ഒരു സൂചനയാണ് എന്ന് മനസ്സിലാക്കാൻ പ്രയാസമൊന്നുമില്ല. കുറച്ചും കൂടി ഊക്കൂടുമ്പോ അതിനെ കൂടെ അലിന്റെ കൂടെ ഷിഹാബും കൂടി കൂട്ടും. ഷിഹാബ് എന്ന തീക്കൊള്ളീന, അലി ഷിഹാബ് എന്നാൽ അലി തീക്കൊള്ളീന. ആ പേരൊക്കെ അവിടുന്ന് വന്നതാണ് എന്ന് മനസ്സിലാക്കാൻ പ്രയാസമൊന്നുമില്ല. ഏതായിരുന്നാലും ശരി, ഈ പദ്യങ്ങളിൽ ഗദ്യങ്ങളിൽ ഉൾക്കൊണ്ട വിശ്വാസങ്ങളൊക്കെയും ലോകത്തെ ഷിയാക്കൾക്കാണ് പരിചയം. ഇന്നും അങ്ങനെ തന്നെയാണല്ലോ. ലോകാടിസ്ഥാനത്തിലെ സുന്നി ഷിയ എടുത്ത് നോക്കി, ലോകാടിസ്ഥാനത്തിലെ സുന്നി ഷിയ, ആ സുന്നി ഏതാ? സലഫിയാണ്. അവിടുത്തെ ഷിയ ഏതാ? ആ ഷിയാക്കളുടെ വിശ്വാസം പരിശോധിച്ച് നോക്കി, ലോകാടിസ്ഥാനത്തിലെ ഷിയാക്കളുടെ വിശ്വാസം പരിശോധിച്ച് നോക്കി, ഒരു കുത്തുബൈത്തു റാത്തീബൊക്കെ ഉണ്ട്. ഇപ്പൊ സൗദി അറേബ്യയിൽ ദമാമിനടുത്ത് തുക്കുബ എന്ന പ്രദേശമുണ്ട്, ഖത്തീഫ് എന്ന പ്രദേശം. ആ ഖത്തീഫ് ഷിയാക്കളുടെ ഏരിയയാണ്. ഖത്തീഫിൽ പോയി പെട്ടെന്ന് സുന്നി മുജാഹിദാവും. കാരണം എന്താ? അവിടെ ചെന്ന് നോക്കിയാൽ ഷിയാക്കളെ പള്ളി പോയാൽ അവിടെ കുത്തുറാത്തീബുണ്ട്, അവിടെ കുത്തുബൈത്തുണ്ട്, അവിടെ ഈ പറയപ്പെട്ട എല്ലാ സംഗതിയുണ്ട്. ദമാമിലെ ഖത്തീഫിൽ ചെന്നാൽ ഷിയാ പള്ളിയുണ്ട്. അവിടെ ജനിച്ച, അവിടെ വളർന്നു വന്ന ചില ആളുകളുണ്ട്. വാപ്പാരും വല്യപ്പാരും കാലത്ത് വന്നുകൂടിയ ആളുകൾ. അവിടെ ഓരഞ്ച് വേറെടുക്കും പറഞ്ഞേക്കാൻ പറ്റൂല. അവിടെ സൗദി ഗവൺമെന്റ് പോയിക്കൊരു ഏരിയ ആണ് സ്റ്റേറ്റ്, അവിടെ കൂടിക്കൂടി പറഞ്ഞിട്ട് അവിടെ ഷിയാ പള്ളിയുണ്ട്. അവിടെ കാണാം കുത്തുബൈത്തും കുത്താറാത്തീബും ഈ പറഞ്ഞ എല്ലാ പാട്ടും കൂത്തും ഉണ്ടാവും. അവിടെ പോയി പെട്ടെന്ന് സുന്നിക്ക് മനസ്സിലായി പഠിച്ചത് ഇവിടെ നിന്നൊക്കെ ബലത്താണല്ലോ നമ്മുടെ നാട്ടിൽ നമ്മളെ കൊണ്ടെടുക്കുന്നത്. അപ്പൊ ഇത് രണ്ടും ഒന്നാട്ടം ഞാൻ വിടുകയാണ് എന്ന് പറഞ്ഞ് പോകാൻ നേരെ മറ്റേക്കിട്ട് പോരുള്ളൂ.
അതാണ് ലോക അടിസ്ഥാനത്തിലുള്ള സുന്നിയും ഷിയയും. നമ്മുടെ നാട്ടിലെത്തിയപ്പോ ഷിയ സുന്നിയായിട്ട് മാറി, സുന്നി വഹാബിയായിട്ട് മാറി. അതാ സംഗതി. ഇവിടെ ഒറിജിനൽ സുന്നി ഇവിടെ വഹാബി എന്നുള്ള പേരിലായി, ഒറിജിനൽ ഷിയ ഇവിടെ സുന്നി എന്നുള്ള പേരിലുമായി. അതാണ് ഇവിടെ സംഭവിച്ചത്. ഇവിടെ ഷിയായിസം തന്നെയാണ് വന്നിട്ടുള്ളത്. ഇവിടെ മാലിക് ദീനാറും കൂട്ടരും കൊണ്ടുവന്നത് പറയാന്നല്ലാതെ അതിന്റെ ഒരു താവഴി ഇവിടെ അധികമൊന്നും ഉണ്ടായിട്ടില്ല. വിശദീകരിക്കാൻ സമയമില്ല നമുക്ക്. മാലിക് ദീനാറും സംഘവും ഇസ്ലാമുമായിട്ട് വന്നു, ശരിയാണ്. ഏത് കാലത്താണ് നമുക്ക് കൃത്യമായ ചരിത്രമില്ല. ഇത് 5-ലാണെന്നും ഇത് 200-ലാണ് എന്നൊക്കെ അഭിപ്രായമുണ്ട്. റിഫത്തുൽ മുജാഹിദീനിൽ സൈദി മഖ്ദൂമൊക്കെ രേഖപ്പെടുത്തി വെച്ചത് ഇത് 200-ലാണ് അവർ വന്നത് എന്ന് അല്ലാഹു അഅലം. അതിന്റെ തുടർച്ച ഉണ്ടായോ? ഇല്ല. കൊടുങ്ങല്ലൂർ പള്ളി ഒന്നാമത്തെ പള്ളി എന്നൊക്കെ പറയും. കൊടുങ്ങല്ലൂർ പള്ളിക്ക് ഉണ്ടല്ലോ കുത്തുബൈത്തൊക്കെ. അപ്പൊ മാലിക് ദീനാർ പഠിപ്പിച്ചല്ലാന്ന് ഉറപ്പാണല്ലോ. മാലിക് ദീനാർ വരുന്ന കാലത്ത് കുത്തുബൈത്തുമില്ല, റാത്തീബുമില്ല, ഹദ്ദാദുമില്ല, സബീനില്ല, ഈ വക ഏർപ്പാടൊന്നുമില്ല. പിന്നെയാണ് ഇതൊക്കെ വന്നത്. പിന്നീട് ഇവിടെ മതം കൊണ്ടുവന്ന ആളുകൾ അശ്അരി ത്വരീഖത്തുകാരും ഷാഫി മദ്ഹബുകാരുമായിട്ടാണ് പിന്നെ വന്നത്. അതിന്റെ ബാക്കിയാ പിന്നെ ഉണ്ടായത്. അല്ലാതെ മാലിക് ദീനാർ കൊണ്ടുവന്നു, അവര് പഠിപ്പിച്ചു, കുറച്ചാൾ സ്വീകരിച്ചു, അത് പിന്നെ അങ്ങനെ അങ്ങോട്ട് പോയി. അവിടെ ഇങ്ങോട്ട് ഒരു ഏകദേശം ഒരു 700-800 കൊല്ലം കേരള മുസ്ലിം ചരിത്രം വായിച്ചു നോക്കിയാൽ പൂർണ്ണമായും ബ്ലാങ്കാണ്. മാലിക് ദീനാറിന്റെ കാലം മുതൽ സൈനുദ്ദീൻ മഖ്ദൂമിന്റെ കാലം വരെയുള്ള ദീർഘമായ നൂറ്റാണ്ടുകൾ കേരള മുസ്ലിങ്ങൾക്ക് എന്തു പറ്റി? അന്നുണ്ടായ പള്ളി എവിടെ? അന്നുണ്ടായ സ്ഥാപനം എവിടെ? അന്ന് ജീവിച്ച പണ്ഡിതന്മാരെവിടെ? ഒന്നുമില്ലല്ലോ. പിന്നെ നമ്മൾ കാണുന്നത് സൈനുദ്ദീൻ മഖ്ദൂമാണ്. അദ്ദേഹം യമനിൽ വന്നതാണ്. അദ്ദേഹം വന്നപ്പോ ഷാഫി മദ്ഹബുകാരനായിരുന്നു, അശ്അരി ത്വരീഖത്തുകാരനായിരുന്നു. അതുകൊണ്ട് ഇവിടെ ഷാഫി മദ്ഹബായി, അശ്അരി ത്വരീഖത്തായി. പിന്നെ വന്നതൊക്കെ ആ വഴിക്കാ സ്വീകരിച്ചു. അതല്ലാതെ മാലിക് ദീനാർ സംഘവും വന്ന് പഠിപ്പിച്ച മതം അത് അങ്ങനെ തന്നെ കൈവഴിയായി പോകുന്നതല്ല ഇവിടെ ഉള്ളത്. ചില മനുഷ്യന്മാർ ചോദിക്കും, മറ്റേ കൊടുങ്ങല്ലൂർ പള്ളിയിലെ ഒന്നാമത്തെ പള്ളി, അവിടെ നബിദിനുണ്ടല്ലോ, അവിടെ മൗലിദുണ്ടല്ലോ, അവിടെ റാത്തീബുണ്ടല്ലോ, അവിടെ ഹദ്ദാദുണ്ടല്ലോ, ഒക്കെ ഉണ്ട്. എന്നുണ്ടായത്? മാലിക് ദീനാർ വന്ന കാലത്തുണ്ടോ? ഇല്ല. പിന്നെയോ നേരത്തെ പറഞ്ഞു കുത്തുബിയത്ത് 325 കൊല്ലം മുമ്പുണ്ടായത്. 1040-ൽ ജനിച്ച് 1115-ൽ മരിച്ച സദഖത്തുല്ലാഹിൽ കായിലി, കായിലി എന്ന കായൽ പട്ടണത്തുകാരൻ, അതാ കായിലി, അല്ല കാഹിലി എന്ന കേരളക്കാരനല്ല. സദഖത്തുല്ലാഹിൽ കായിലി എന്നാൽ കായൽ പട്ടണത്തുകാരൻ സദഖത്തുള്ളാണ്. അയാൾ മരിച്ചിട്ട് 325 കൊല്ലമായിട്ടുണ്ട്, 322 കൊല്ലം. ഇപ്പൊ 1637. അവിടെ നിങ്ങളുടെ കുത്തുബിയത്തുണ്ടായത്. ഹദ്ദാദ് ഉണ്ടാക്കിയത് ബാ അലബി അൽ ഹദ്ദാദ് എന്ന് പറഞ്ഞ ചങ്ങാതിയാണ്. ബുദ്ധ ഉണ്ടാക്കിയത് ബൂസ്വീരി എന്ന് പറയുന്ന ഒരാളാണ്. നാരിയാസാത്ത് ഉണ്ടാക്കിയത് ഇബ്രാഹിം നാസിയാണ്. കുത്തുബിയത്ത് മൊഹീദ്ദീൻ ഉണ്ടാക്കിയത് കോഴിക്കോട് ഖാസി മുഹമ്മദാണ്. ഇങ്ങനെ ഓരോരുത്തരും ഓരോന്നുണ്ടാക്കി. അതൊക്കെ കൊടുങ്ങല്ലൂർ പള്ളിക്കലുണ്ട്. അതുകൊണ്ട് അതൊക്കെ അന്നേ അറിയാൻ പറ്റുമോ? ഇല്ലല്ലോ. അതുകൊണ്ട് തന്നെ ഈ രംഗത്ത് പുത്തൻ വാദങ്ങൾ എമ്പാടും വന്നിട്ടുണ്ട്. മതത്തിൽ പുതിയ വാദങ്ങൾ കൊണ്ടുവന്നവർ ഷിയാക്കളും ഖവാരിജുകളുമാണ്. ഖവാരിജുകൾ കൊണ്ടുവന്നത് തീവ്രവാദത്തിന്റെ ശൈലിയാണെങ്കിൽ ഷിയാക്കൾ കൊണ്ടുവന്നത് അന്ധവിശ്വാസങ്ങളുടെ ശൈലിയാണ്. രണ്ട് നിലയ്ക്ക് ഇസ്ലാമിനെ മുസ്ലിമീങ്ങളെ നശിപ്പിക്കാൻ ജൂതന്മാർ പ്ലാനിട്ടു.
അങ്ങനെയാണ് ഖവാരിജ് ഉണ്ടാക്കി തീവ്രവാദം പ്രചരിപ്പിച്ചു. പോലാണ് ഈ ഹുക്മു ഇല്ലാതില്ല, ഭരണാധികാരം അള്ളാഹ്ക്ക് മാത്രം, വേറെ ആർക്കില്ല എന്ന വാദവുമായി ആദ്യം വന്നവർ. എന്നിട്ട് പറഞ്ഞു, ഇവിടെ വിധി പറയാൻ അള്ളാഹ്ക്ക് മാത്രം അവകാശമുള്ളൂ, അല്ലല്ലാത്ത ആര് വിധി പറഞ്ഞാലും ഓൻ കാഫിറായി, അത് അംഗീകരിച്ചോനും കാഫിറായി, അത് എതിർക്കാത്തവനും കാഫിറായി. അങ്ങനെ അലിയും മുആവിയും തമ്മിലുള്ള പ്രശ്നത്തിൽ അംർ ഇബ്നു ആസിനെ മധ്യസ്ഥനാക്കി. അംർ ഇബ്നു ആസ് തീരുമാനം പറയും, ആ തീരുമാനം അംഗീകരിക്കാമെന്ന് എല്ലാവരും അംഗീകരിച്ചു. അപ്പൊ അവര് പറഞ്ഞു, തീരുമാനം പറയാൻ അള്ളാഹ്ക്ക് മാത്രം അധികാരമുള്ളൂ, അംർ ഇബ്നു ആസിന് തീരുമാനം പറയാൻ അധികാരമില്ല. അതുകൊണ്ട് അംർ ഇബ്നു ആസിനെ തീരുമാനം പറയാനുള്ള മധ്യസ്ഥനായി നിശ്ചയിച്ചത് വഴി അലിയും മുആവിയും കാഫിറായി. നഊദുബില്ലാ. അത് അംഗീകരിക്കുക വഴി എല്ലാ സഹാബികളും കാഫിറായി. അതുകൊണ്ട് അവരുമായി യുദ്ധം ചെയ്യുന്ന നിർബന്ധമാണ് എന്നാ ഓല് വാദിച്ചത്. അത് തന്നെയാണ് പിന്നീട് ചരിത്രത്തിൽ എന്നും തുടർന്ന് പോകുന്നത്. അതുകൊണ്ട് ഒന്ന്, ആ വഴിക്ക് തീവ്രവാദ ലൈനുണ്ടാക്കി. മറ്റൊന്ന്, ഷിയാക്കളിലൂടെ അന്ധവിശ്വാസങ്ങളും അനാചാരങ്ങളും കൊണ്ടുവന്ന് അവരാണ് ലോകത്താദ്യമായി മുസ്ലിം ഉമ്മത്തിന് ദർഗാ സംസ്കാരം കൊണ്ടുവന്നത്. അള്ളാഹു റസൂലിന് ജാറമില്ല, സഹാബിമാർക്ക് ജാറമില്ല, താബിഈങ്ങൾക്ക് ജാറമില്ല, അവരുടെ കാലഘട്ടത്തിൽ ജാറമുണ്ടായിട്ടില്ല. ഹിജ്റ 4-ാം നൂറ്റാണ്ടിൽ 300-കളിൽ ഷിയാക്കൾ ഇറാഖിൽ ഹുസൈൻ ബിൻ അലിയുടെ പേരിൽ ആദ്യമായി ജാറമുണ്ടാക്കി. അതാ ലോക ചരിത്രത്തിലെ ഒന്നാമത്തെ ജാറം. ഹിജ്റ 300-കളിൽ. ഹിജ്റ 300-കളിൽ ഷിയാക്കൾ ഇറാഖിൽ ഹുസൈൻ ബിൻ അലിയുടെ പേരിൽ ജാറമുണ്ടാക്കി. അതാ ഫസ്റ്റ് ജാറം. അതിന് മുമ്പ് അറിയപ്പെട്ട ജാറമില്ല. അവിടെ ഇങ്ങോട്ടാ പിന്നെ ജാറുണ്ടായി വന്നത്. ചില മുസ്ലിയാക്കന്മാർ ഇപ്പൊ ചിന്തിക്കുന്നുണ്ടാവും, ഷാഫി ഇമാമിന്റെ ഖബറിന് വലിയ കുബ്ബുണ്ടല്ലോ, ഷാഫി ഇമാം ഹിജ്റ 204-ലല്ലേ മരിച്ചത്? ഇമാം ഷാഫി മരിച്ചത് 204-ലാണെങ്കിലും കുബ്ബയുണ്ടായത് 650-ലാണ്. മരിച്ചത് 204-ൽ, കുബ്ബയുണ്ടായത് 650-ൽ. എന്നിട്ട് കുബ്ബുണ്ടായപ്പോ ഷാഫി മതബിലെ പണ്ഡിതന്മാർ ഫത്വ കൊടുത്തു, പൊളിച്ചു കളയണം. وقد أفتى جماعة من علماء الشافعية بهدم قبة الإمام الشافعي وإن صرف عليها ألوف من الدنانير لكونها في المسبلة. പൊതു ഖബർസ്ഥാനിൽ ഉണ്ടാക്കിയ ആ കുബ്ബ നിർബന്ധമായും പൊളിച്ചു മാറ്റേണ്ടതാണ് എന്ന് ഷാഫി മതബിലെ പ്രഗത്ഭരായ പണ്ഡിതന്മാർ ഫത്വ നൽകി എന്ന് ഇബ്നു ഹജർ ഹൈത്തമിയുടെ ഫതാവൽ കുബ്രയിൽ കാണുന്നു. അപ്പൊ ഷിയാക്കളാണ് ജാറമുണ്ടാക്കിയത്, ഷിയാക്കളാണ് വ്യക്തികൾക്കപ്പുറമായിട്ട് കൽപ്പിച്ചത്, ഷിയാക്കളാണ് സൂഫിസത്തെ ഉണ്ടാക്കി വിട്ടത്, ഷിയാക്കളാണ് ചില വ്യക്തികൾക്ക് ദൈവികമായ പരിവേഷം പോലും കൽപ്പിച്ചു നൽകിയത്, ഷിയാക്കളാണ് അഹ്ലുബൈത്തിന്റെ പേരിൽ തെറ്റായ വിശ്വാസങ്ങൾ പ്രചരിപ്പിച്ചത്, ഷിയാക്കളാണ് അള്ളാഹിനെ കുറിച്ചും റസൂലിനെ കുറിച്ചും പോലും തെറ്റായ വിശ്വാസങ്ങൾ പ്രചരിപ്പിച്ചത്. അവർ വൈ പറയുമെന്ന വിശ്വാസം ഷിയാക്കളുടെ സംഭാവനയാണ്, അവർ ലോകം നിയന്ത്രിക്കുമെന്ന വിശ്വാസം ഷിയാക്കളുടെ സംഭാവനയാണ്. അങ്ങനെ തുടങ്ങി തെറ്റായ ധാരാളം വിശ്വാസങ്ങൾ ആ ഷിയാക്കളിലൂടെ വന്നു. അത് പിന്നെ നമ്മുടെ നാട്ടിൽ ഷിയാണോ മറ്റോ ഒന്നും അറിയാതെ ചില സാധുക്കൾ അത് ഏറ്റെടുത്തു. അത് ചില തങ്ങന്മാരും അതേപോലെ ചില മൂലയന്മാരും ദിവിമാരും ഹോജന്മാരും ശൈഖന്മാരും സിദ്ധന്മാരൊക്കെ പാടെ പരിവേഷം കെട്ടി വന്നപ്പോ ഓലെ കാട്ടിക്കൂട്ടലും ഓലെ വേഷഭൂഷാദികളും അവരെ പച്ച വല്ലിയും ഓലെ കറാമത്ത് കഥകളും ഓലെ പ്രചരിപ്പിക്കുന്ന വഴലുകളും എല്ലാം കൂടെ ഇപ്പൊ സാധാരണക്കാർ വിശ്വസിച്ചതൊക്കെ തന്നെ ശരി, നമ്മളെ ഇപ്പൊ നിൽക്കുക എന്ന് കൂടിയിട്ടാണ് ആട് 200 300 400 ഒക്കെ ആകുന്നത്. അല്ലാതെ മനുഷ്യന്മാർ ദീൻ മനസ്സിലാക്കിയിട്ടല്ല. അതുകൊണ്ട് സഹോദരങ്ങളെ, എന്താണോ ശരിയായ പ്രമാണം മുന്നോട്ട് വെക്കുന്ന ആദർശം, ആ ആദർശം നമ്മൾ നമുക്ക് അതിവാദം ആവശ്യമില്ല, ജീർണതയും ആവശ്യമില്ല, തീവ്രവാദം ആവശ്യമില്ല, അന്ധവിശ്വാസങ്ങളും ആവശ്യമില്ല. ഭീകരവാദം ഇസ്ലാമിനെതിരാണ്, അതേപോലെ തന്നെയാണ് ഈ വക അന്ധവിശ്വാസങ്ങളും ഇസ്ലാമിനെതിരാണ്. അതുകൊണ്ട് രണ്ടിന്റെയും മധ്യേ കദാലിക ജഅൽനാകും ഉമ്മത്തൻ വസത എന്ന് പറഞ്ഞ നിങ്ങളെ മധ്യമ സമുദായമാക്കിയിരിക്കുന്നു. ഉമ്മത്തും വസത്ത്, മധ്യമമായ സമുദായം. മധ്യമ സമുദായം എന്ന് പറഞ്ഞാൽ റസൂൽ പഠിപ്പിച്ച കുറച്ച് ഇങ്ങോട്ട് എടുക്കുക, മറ്റോ പഠിപ്പിച്ച ഇങ്ങോട്ടും കയറുക, അതല്ല മധ്യമ സമുദായം. റസൂൽ താടി നീട്ടി വളർത്താൻ പറഞ്ഞു. അവിടെ താടി നീട്ടി വളർത്തിയാൽ തീവ്രവാദം മറ്റോ പറയും നമ്മൾ ദേശം ചെറുതാക്കുക, അത് മധ്യമല്ല. മറ്റോ താടി പഠിക്കുകയാണ്, അത്ര അങ്ങോട്ട് പോകും വേണ്ട, ഫുള്ളായിട്ട് വിടും വേണ്ട, രണ്ടിന് ഇടക്കായിക്കോട്ടെ, അതല്ല മധ്യമം. മധ്യമം എന്ന് പറഞ്ഞാൽ അള്ളാഹു റസൂലും പഠിപ്പിച്ചത് എന്തോ അതാണ് മധ്യമം, അതാണ് മധ്യമം. താടി വളർത്താൻ പറഞ്ഞാൽ വളർത്തലാണ് മധ്യമം. മീശ വെട്ടാൻ പറഞ്ഞാൽ അത് വെട്ടലാണ് മധ്യമം. ബിരിയാണിക്ക് മീശ തുണി ഉടുക്കാൻ പറഞ്ഞാൽ അത് ഉടുക്കലാണ് മധ്യമം. ഹറാമ് തിന്നാൻ പാടില്ലെന്ന് പറഞ്ഞാൽ തിന്നാതിരിക്കലാണ് മധ്യമം. അങ്ങനെ എല്ലാ രംഗത്തും ഒക്കെ എല്ലാവർക്കും ഉമ്മത്തം വസത്ത. അല്ലാതെ ഒരുത്തൻ കുറെ ആളുകൾ ഇപ്പൊ താടിന്റെ പിന്നെ പരിഹസിക്കുന്നുണ്ട്, പേപ്പറിലൊക്കെ താടിക്കാരെ ഫോട്ടം വന്നിട്ട് തീവ്രവാദിയായി ചിത്രീകരിക്കുന്നെങ്കിൽ നമുക്ക് താടി വേണ്ട, പറ്റൂല. താടി വളർത്തിയിട്ട് തീവ്രവാദം പാടില്ല എന്ന് പ്രസംഗിച്ചു കൊടുക്കണം. അപ്പൊ മനസ്സിലാവും താടിയല്ല പ്രശ്നം, താടി വെച്ചതിന്റെ ഉള്ളിലുള്ള കൽബാണ് പ്രശ്നം എന്ന് അപ്പൊ തിരിച്ചറിഞ്ഞോളും. അതുകൊണ്ട് ആ നിലയ്ക്ക് ഇസ്ലാമിന്റെ ശിആറുകളെ, ഇസ്ലാമിക ചിഹ്നങ്ങളെ മുറുകെ പിടിക്കുക. എത്രത്തോളം ഇസ്ലാഹി പ്രസ്ഥാനത്തിന്റെ വേദികളിൽ പ്രസംഗിച്ചിരുന്ന മനുഷ്യന്മാര് പോലും അവസാനമൊക്കെ എഴുതിക്കൂട്ടിയത് വൃത്തികെട്ട താടി, വൃത്തികെട്ട താടി എന്ന് വരെ എഴുതി വെക്കുന്നിടത്തേക്ക് വിചിന്തനമടക്കം എത്തിയെങ്കിൽ നാം അവിടെ ഒന്നുകൂടെ വിചിന്തനം ചെയ്യേണ്ടതുണ്ട് എന്നാണ് മനസ്സിലാക്കേണ്ടത്. അതുകൊണ്ട് ആ നിലയ്ക്ക് എന്താണോ ശരിയായ പ്രമാണം മുന്നോട്ട് വെക്കുന്ന ആദർശമെങ്കിൽ ആ ആദർശത്തെ അതേപടി ഏറ്റെടുക്കുകയും അത് ജീവിതത്തിൽ പാലിക്കുകയും അത് ഒരാളുടെയും മുഖം നോക്കാതെ നാം പ്രഖ്യാപിക്കുകയും ചെയ്യുക. അത് സ്വീകരിച്ചതിന്റെ പേരിൽ ഒരുത്തൻ അറസ്റ്റ് ചെയ്താൽ അൽഹംദുലില്ലാഹ് കൂലിട്ടല്ല, എന്താ അല്ലാതെ എന്താ നമ്മളെ തെറ്റില്ല കുറ്റമില്ല, ഒരുത്തൻ വന്നിട്ട് കൊണ്ട് ജയിലിട്ടു, വല്ല ബേജാറുണ്ടോ? ശൈഖ് ഇസ്ലാം ഇബ്നു തൈമിയ്യയും അതേപോലെ ഇമാം അഹമ്മദും ഇബ്നു ഖയ്യിമും ഒക്കെ സ്വീകരിച്ചത് കണ്ടിട്ടും തീവ്രവാദം നടത്തിയൊന്നുമില്ലല്ലോ. അത് റബ്ബിന്റെ വിധി അത്രയായിരിക്കാം. അതിനപ്പുറത്ത് നമ്മൾ ആശങ്കയൊന്നും ആ രംഗത്ത് ആവശ്യമില്ല. അതുകൊണ്ട് എന്താണോ ഇസ്ലാം മുന്നോട്ട് വെക്കുന്ന നയം, ആ നയം വളച്ചുകെട്ടില്ലാതെ, നമ്മുടെ വക ഒന്നും കൂട്ടാതെ, നമ്മുടെ വക ഒന്നും കുറക്കാതെ ഇസ്ലാമിന്റെ സുന്ദരമായ മുഖം കൃത്യമായി പറഞ്ഞാൽ ഇവിടുത്തെ എല്ലാ മനുഷ്യരും RSSകാരനടക്കം ഇതാണോ ഇസ്ലാം എങ്കിൽ ആ ഇസ്ലാം ആവശ്യമുണ്ട് എന്ന് പറയുമെന്ന കാര്യത്തിൽ സംശയമൊന്നുമില്ല. സിദ്ദീഖുൽ അക്ബറിനോട് പറഞ്ഞതുപോലെ മിസ്ലുക യാ അബൂബക്കർ ലാ യഖ്റുജ് വലാ യുഖ്റജ്. അബൂബക്കർ, താങ്കളെപ്പോലുള്ള ആളുകൾ ഈ നാട്ടിൽ നിന്ന് പോകാൻ പാടില്ല, അവരെ പറഞ്ഞയക്കാനും പാടില്ല എന്ന് പറഞ്ഞ ആ പറച്ചില് ശരിയായ ഇസ്ലാം നാം ജീവിതത്തിൽ പാലിക്കുകയും ആ ഇസ്ലാമിലേക്ക് ജനങ്ങൾ ക്ഷണിക്കുകയും ചെയ്യുമ്പോൾ സ്വാഭാവികമായും ഈ നാട്ടിലെ VHPക്കാരനും RSSകാരനും ഒരേ സ്വരത്തിൽ പറയും ഈ ഇസ്ലാമാണെങ്കിൽ അതിവിടെ ആവശ്യമുണ്ട് എന്ന് പറയും. അല്ലാതെ NDFകാരന്റെയും പോപ്പുലർ ഫ്രണ്ടുകാരന്റെയും അതേപോലെ സിമിയുടെയും ISSന്റെയും ഒക്കെയുള്ള ഇസ്ലാമാണെങ്കിൽ അത് സ്വീകരിക്കാൻ ഒരാളെയും കിട്ടില്ല എന്ന കാര്യത്തിൽ സംശയവുമില്ല. അതുകൊണ്ട് ശരിയായ ഹക്കിനെ ശരിയായ ആദർശത്തെ ശരിയായ രൂപത്തിൽ ഉൾക്കൊള്ളാനും ജീവിതത്തിൽ പാലിക്കാനും പ്രാവർത്തികമാക്കാനും നാം പരിശ്രമിക്കുക. റഹ്മാനായ റബ്ബ് നമുക്ക് എല്ലാ വിധത്തിലുള്ള തൗഫീഖ് പ്രദാനം ചെയ്യുമാറാവട്ടെ. ഭൂരിപക്ഷ ന്യൂനപക്ഷ തീവ്രവാദങ്ങളിൽ നിന്ന് അല്ലാഹു തആല നമ്മുടെ രാജ്യത്തെ രക്ഷപ്പെടുത്തുമാറാവട്ടെ. മുസ്ലിം ഉമ്മത്തിലെ മുഴുവൻ ആളുകളും ഈ തീവ്രവാദ ചിന്തക്കെതിരായി പ്രവർത്തിക്കുമ്പോഴും ഒറ്റപ്പെട്ടവരാണെങ്കിലും ആ വഴിക്ക് ചിന്തിക്കുന്നതിൽ നിന്ന് അല്ലാഹു തആല അവരെ കാത്തുരക്ഷിക്കുമാറാവട്ടെ. അല്ലാഹുമ്മ റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസന വഖിനാ അദാബന്നാർ. റബ്ബനാ തഖബ്ബൽ മിന്നാ റബ്ബനാ തഖബ്ബൽ മിന്നാ റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻതസ് സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻതത് തവ്വാബുർ റഹീം. വസല്ലല്ലാഹു വസല്ലം അലാ മുഹമ്മദിൻ വആലിഹി വസഹബിഹി അജ്മഈൻ വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.